നമസ്കാരം, ഞാൻ Manoj Nediyackal. നാട്ടിൻപുറങ്ങളിൽ നിന്നും ആട് കൃഷിയും ഫാമും അന്യമാകുന്നു. ഒരു കാലത്ത് സാധാരണ കുടുംബങ്ങളിലെ ഉപജീവനം ആട് വളർത്തലായിരുന്നു. എന്നാൽ പരിപാലന ചെലവ് വർദ്ധിച്ചതോടെ പലരും ആട് വളർത്തൽ ഉപേക്ഷിക്കുകയായിരുന്നു. പുതിയ ആട് വളർത്തൽ പദ്ധതിയോ തീറ്റയ്ക്കായി സബ്സിഡിയോ ആനി ആനുകൂല്യങ്ങളോ സർക്കാർ ആവിഷ്കരിക്കുന്നില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. അന്യസംസ്ഥാനത്തു നിന്നുള്ള ആടുകൾ കേരളത്തിൽ ഇടം പിടിച്ചതോടെ നാടൻ ഇനത്തിന് പ്രതിസന്ധി നേരിട്ടു. ഇതിനൊപ്പം ആടുകൾക്ക് രോഗങ്ങൾ കൂടി പിടിപെടുന്നത് കർഷകരെ വലയ്ക്കുന്നുണ്ട്. അതിർത്തി കടന്ന് ആടുകൾ വന്നതോടെ നാടൻ ഇനങ്ങൾക്ക് പ്രതിരോധ വാക്സിൻ എടുക്കേണ്ട സ്ഥിതിയാണ്. സൗജന്യ വാക്സിൻ എടുക്കാൻ മൃഗാശുപത്രികളിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ നിരവധി ആടുകളാണ് ചത്തത്. പരിപാലന ചെലവേറി. ആടുകൾക്ക് നൽകാനുള്ള തീറ്റയ്ക്ക് മുൻ വർഷത്തേക്കാൾ വില ഉയർന്നു. കുറേ രോഗങ്ങളും. അകിട് വീക്കം, കുളമ്പ് രോഗം, പ്ലൂറോ ന്യൂമോണിയ, ടൈറ്റനസ്, വയറുകടി, വിറ്റാമിനുകൾ, ധാതു ലവണങ്ങളുടെയും കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ എന്നിവയാണ് പ്രധാനമായും ബാധിക്കുന്നത്. പാലിൻ്റെ അളവ് കുറവും സംരക്ഷണ ചെലവ് കൂടിയതും രോഗകാരണങ്ങളാലും മിക്കവരും ആട് വളർത്തൽ ഉപേക്ഷിച്ചു. പ്രായമായവർക്കും ഹൃദ്രോഗമുള്ളവർക്കും ഏറെ ഗുണകരമാണ് നാടൻ ആട്ടിൻപാൽ. ആട് കൃഷി കുറഞ്ഞ കുറഞ്ഞതോടെ ആട്ടിൻപാലിനും ഇറച്ചിക്കും ക്ഷാമവും വിലയിലും കുതിപ്പുമുണ്ടായി. സാധാരണ വീട്ടമ്മമാരായിരുന്നു നാടൻ ആടുകളെ വളർത്തിയിരുന്നത്. തവിടിന് വില നാൽപ്പത് രൂപയാണ് കിലോയ്ക്ക്, പിണ്ണാക്കിന് അറുപത് രൂപ വരെയും.